ഹരി ഓം. ദശകം പതിനഞ്ച് ശ്ലോകം എട്ട്. പിതൃസുരഗണയാജീ ധാർമ്മികോ യോ ഗൃഹസ്ഥഃ സ ച നിപതതി കാലേ ദക്ഷിണാധോപഗാമീ മയി നിഹിതമകാമം കർമ്മ തൂദക്പദാർത്ഥം കപിലതനുരുതി ത്വം ദേവഹൂത്യൈ നഗാദീഹി. പിതൃസുരഗണയാജീ പിതൃസുരഗണയാജീ ധാർമ്മികഃ ധാർമ്മികോ യഹ യോ ഗൃഹസ്ഥഃ പിതൃസുരഗണയാജീ ധാർമ്മികോ യോ ഗൃഹസ്ഥഃ സഹ ച നിപതതി കാലേ ദക്ഷിണ അധ്വ ഉപഗാമീ സ ച നിപതതി കാലേ ദക്ഷിണാധോപഗാമീ ദക്ഷിണ അധ്വ ഉപഗാമി ദക്ഷിണാധ്വോപഗാമീ മയി നിഹിതം അകാമം കർമ്മ തു ഉദക് പഥാ അർത്ഥം മഹി മയി മയി നിഹിതമകാമം കർമ്മ തൂദക് പദാർത്ഥം. തു പ്ലസ് ഉദക് തൂദക് പഥാ അർത്ഥം പദാർത്ഥം തൂദക് പദാർത്ഥം. മയി നിഹിതമകാമം കർമ്മ തൂദക് പദാർത്ഥം കപിലതനുരുതിത്വം ദേവഹൂത്यै നഗാദീഹി. പിതൃസുരഗണയാജേ ധാർമ്മികോ യോ ഗൃഹസ്ഥഃ സ ച നിപതതി കാലേ ദക്ഷിണാധ്വോപഗാമീ മയി നിഹിതമകാമം കർമ്മ തൂദക്പദാർത്ഥം കപിലതനുരുതി ത്വം ദേവഹൂത്यै നഗാദീഹി. ശ്ലോകം എട്ടിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. ഈ ശ്ലോകത്തിൽ ഈ അർത്ഥകാമങ്ങൾക്ക് വേണ്ടിയിട്ട് പുണ്യകർമ്മങ്ങൾ ചെയ്യുന്നവരുടെയും എല്ലാം ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ട് നിഷ്കാമമായി പുണ്യകർമ്മങ്ങൾ ചെയ്യുന്നവരുടെയും ഗതികളെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ധാർമ്മികഃ യഹ ഗൃഹസ്ഥഃ പിതൃസുരഗണയാജീ.
ധാർമ്മികത എന്നുവെച്ചാൽ പുണ്യകർമ്മങ്ങൾ ചെയ്യുന്ന യഹ ഗൃഹസ്ഥഃ, ഏതൊരു ഗൃഹസ്ഥൻ പിതൃസുരഗണയാജി പിതൃക്കൾക്കും ദേവന്മാർക്കും യജ്ഞം ചെയ്യുന്നുവോ. ധാർമ്മികഃ യഹ ഗൃഹസ്ഥഃ പിതൃസുരഗണയാജി, പുണ്യകർമ്മങ്ങൾ ചെയ്യുന്ന ഏതൊരു ഗൃഹസ്ഥൻ പിതൃക്കൾക്കും ദേവന്മാർക്കും യജ്ഞം ചെയ്യുന്നുവോ. സഹ ച ദക്ഷിണാധോപഗാമീ കാലേ നിപതതി. സച ആ ധാർമ്മികൻ, സച എന്ന് പറഞ്ഞാൽ ആ പുണ്യകർമ്മങ്ങൾ ചെയ്യുന്ന ആ ധാർമ്മികനും തെക്കൻ വഴിക്ക് പോയിട്ട് പുണ്യക്ഷയം വരുന്ന കാലത്ത്, എന്ന് വെച്ചാൽ ആ ആ കാലം കഴിയുന്ന സമയത്ത്, ആ പുണ്യക്ഷയം, അതിന് ക്ഷയം സംഭവിക്കുന്ന കാലത്ത് അധപ്പതിക്കുന്നു. നിപതതി, അതാണ് നിപതതി, അധപ്പതിക്കുന്നു. മയി നിഹിതം അകാമം കർമ്മ തു ഉദക് പദാർത്ഥം. മയി എന്നിൽ സമർപ്പിച്ചുകൊണ്ട് ഫലേച്ഛ കൂടാതെ ചെയ്യുന്ന കർമ്മമാകട്ടെ വടക്കൻ വഴിക്കുള്ളതാണ്. അതാണ് മയി നിഹിതം അകാമം കർമ്മതു ഉദക് പദാർത്ഥം. ഉദക് പദാർത്ഥം, ഉദക് ഉദക് പദാർത്ഥം. അപ്പോൾ അങ്ങനെ ആ ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ട് ഫലേച്ഛ കൂടാതെ ഫലേച്ഛ കൂടാതെ ചെയ്യുന്ന കർമ്മമാകട്ടെ വടക്കൻ വഴിക്കുള്ളതാണ്. വടക്കൻ വഴിയും തെക്കൻ വഴിയൊക്കെ ഞാൻ പിന്നെ പറയാം അതിനെക്കുറിച്ച്. ഇതി കപിലതനുഹു ത്വം ദേവഹൂത്യൈ നഗാതി. ഇപ്രകാരം കപിലസ്വരൂപനായ നിന്തിരുവടി ദേവഹൂതിയോട് അരുളി ചെയ്തു. ഇപ്പോൾ ആറ് ഏഴ് എട്ട് ശ്ലോകം കൊണ്ട് ആ കർമ്മങ്ങളുടെ സ്വഭാവവും ഫലവുമാണ് വിവരിച്ചത്. ഈ പാപകർമ്മങ്ങൾ ചെയ്താൽ നരകം, പുണ്യകർമ്മങ്ങളും പാപകർമ്മങ്ങളും രണ്ടും ചെയ്താൽ ആ കർമ്മങ്ങൾക്കനുസരിച്ച് പുനരഭിജനനം പുനരഭിമരണം പുനരഭിജനനേ ജഠരേ ശയനം എന്ന ക്രമത്തിൽ അവസാനമില്ലാത്ത ആ സംസാരയാത്ര തുടരും. ഫലേച്ഛയോട് കൂടിയിട്ട് പുണ്യകർമ്മങ്ങൾ മാത്രം ചെയ്താലോ സ്വർഗം. നിഷ്കാമമായിട്ട് ഈശ്വരാർപ്പണ ബുദ്ധിയോടുകൂടി പുണ്യകർമ്മങ്ങൾ ചെയ്താൽ എന്താണ്? മോക്ഷം എന്നതാണ് വ്യവസ്ഥ. അപ്പോൾ ഇവയിൽ ഈ പറഞ്ഞതിൽ നാലാമത് പറഞ്ഞത് ഏതാണ്? ആ ഈശ്വരാർപ്പണ ബുദ്ധിയോടുകൂടിയിട്ട് പുണ്യകർമ്മങ്ങൾ മാത്രം ചെയ്താൽ മോക്ഷം എന്ന് പറഞ്ഞ ആ കർമ്മം ചെയ്യുന്നവർ ആണ് കർമ്മയോഗികളെന്ന് പറയുന്നത്. അവർക്കും ഭക്തി വേണം, ഭക്തി ഇല്ലാണ്ടൊരു കാര്യമില്ല, അവർക്കും വേണം ഭക്തി. അപ്പം അതിനാൽ ഭക്തിയോഗം തന്നെയാണ് ജ്ഞാനയോഗത്തെക്കാളും കർമ്മയോഗത്തെക്കാളും ശ്രേഷ്ഠം.
അപ്പോൾ ദക്ഷിണാധോപഗാമി എന്ന് നമ്മൾ പറഞ്ഞല്ലോ, അതാണ് ദക്ഷിണായന മാർഗം. അപ്പോൾ അതെന്ന് പറയുന്നത് ധൂമാതി മാർഗം വഴിയുള്ള ആ സ്വർഗപ്രാപ്തിയുടെ ആ ഘട്ടങ്ങളാണ്. അതിനെ പറയുന്നത് കേവലം ഈ കാമ്യകർമ്മത്തെ ചെയ്തവനായ ജീവന് ആ പ്രാരബ്ധ കർമ്മങ്ങളുടെ അവസാനത്തിൽ ചക്ഷുരാതീന്ദ്രിയാദ്വാര എന്നാ പറയുന്നത്, ചക്ഷുരാതീന്ദ്രിയാദ്വാര ആ ലിംഗശരീരം കൊണ്ട് നിർഗമിക്കുന്നു. അങ്ങനെ നിർഗമിക്കുന്ന ജീവനെ ധൂമാഭിമാനിയായിരിക്കുന്ന ദേവത രാത്ര്യാഭിമാനിയായിരിക്കുന്ന ദേവതയുടെ ഹസ്തത്തെയും ആ ദേവത കൃഷ്ണ കൃഷ്ണ പക്ഷാധിഷ്ഠാന ദേവതാ ഹസ്തത്തെയും ആ ദേവത പിതൃലോകമാർഗത്തിൽ കൂടി ആകാശത്തിൽ ചന്ദ്രൻ്റെ സമീപത്തും പ്രവേശിക്കുന്നു. അവിടെ ഇരുന്ന് സുകൃതാവസാനം വരെ സ്വർഗവും അനുഭവിച്ച് ഭൂമിയിലേക്കുള്ള പതനത്തിൻ്റെ ആദ്യ ഘട്ടത്തിൽ ആകാശമാർഗത്തിലും അവിടെ നിന്നും വായുമാർഗത്തിലും അവിടെ നിന്നും ധൂമമാർഗത്തിലും അവിടെ നിന്നും മേഘമാർഗത്തിലും ക്രമേണ ഔഷധികളിലും പതിക്കുന്നു. ഔഷധികളിൽ നിന്ന് അന്നമായി ഭവിച്ച് പിന്നെ രേതസായിത്തീരുന്നു. സ്ത്രീ യോനിയിൽ കൂടി ഗമിച്ചിട്ട് ശരീരിയാകുന്നു. അവിടെ പുണ്യശേഷം പുണ്യശേഷം കൂടിയിരുന്നാൽ ബ്രാഹ്മണ അവിടെ ഈ ഇരിക്കുമ്പോൾ ആ പുണ്യമാണ് കൂടിയിരിക്കുന്നതെങ്കിൽ ബ്രാഹ്മണ യോനിയിലും പാപമാണ് കൂടി അധികമായിരിക്കുന്നതെങ്കിൽ ചണ്ഡാല യോനിയിലും ജനിക്കുന്നു. അപ്പം ധാർമ്മികനായ മനുഷ്യൻ എങ്ങനെ ഉത്തരായന മാർഗം സ്വീകരിക്കുന്നു എന്നാണ് പറയുന്നത്. അതാണ് അർച്ചിരാദി മാർഗം എന്ന് പറയുന്നത്. എന്നുവെച്ചാൽ ആ ആ ഫലേ ഫലേച്ഛ കൂടാതെ ആ ഭഗവാനിൽ അർപ്പിക്കപ്പെട്ട പുണ്യകർമ്മങ്ങളോട് കൂടിയവൻ്റെ ആത്മാവ് അർച്ചിരാദി മാർഗം, അതായത് ഉത്തരായണ മാർഗം വഴി ഭഗവാനിൽ വന്ന് നിത്യ നിത്യ മുക്തി അടയുന്നു. അതാണ് ഇത് ഈ കാര്യമാണ് കപിലസ്വരൂപിയായ ഭഗവാന് ദേവഹൂതിക്കായിട്ട് ഉപദേശിച്ചു കൊടുത്തത്. അപ്പോൾ ആ ഫലേച്ഛയോടുകൂടി പിതൃഗണങ്ങളെയും ദേവഗണങ്ങളെയും പൂജിക്കുന്ന ധാർമ്മികനായ ഗൃഹസ്ഥൻ ആ അനുഷ്ഠാനത്തിൻ്റെ ഫലങ്ങളാകുന്ന ആ പുണ്യങ്ങളെ കൊണ്ട് ആ ദക്ഷിണായന മാർഗം വഴി സ്വർഗത്തെ പ്രാപിക്കുന്നു. എന്നാൽ തൻ്റെ സുകൃതാവസാന കാലം വരെ സ്വർഗം അനുഭവിച്ചതിന് ശേഷം ഭൂമിയിൽ പതിച്ചിട്ട് വീണ്ടും തൻ തൻ്റെ ആ പുണ്യപാപങ്ങളുടെ ഏറ്റക്കുറവനുസരിച്ച് മനുഷ്യജന്മമെടുക്കുന്നു. പക്ഷേ ആ ഫലാപേക്ഷ കൂടാതെ ആ ഭഗവാനിൽ തന്നെ അർപ്പിക്കപ്പെട്ട പുണ്യകർമ്മങ്ങളോട് കൂടിയവൻ്റെ ആത്മാവ് അർച്ചിരാതി മാർഗം എന്ന് വെച്ചാൽ ഉത്തരായന മാർഗം വഴി ഭഗവാനിൽ വന്ന് നിത്യമുക്തി അടയുന്നു. ഇതാണ് കപിലസ്വരൂപിയായ ആ ഭഗവാൻ ദേവഹൂതിക്കായിട്ട് ഉപദേശിച്ചു കൊടുത്തത്. പിതൃസുരഗണയാജീ ധാർമ്മികോ യോ ഗൃഹസ്ഥഃ സ ച നിപതതി കാലേ ദക്ഷിണാധ്വോപഗാമീ മയി നിഹിതമകാമം കർമ്മ തൂദക്പദാർത്ഥം കപിലതനുരുതി ത്വം ദേവഹൂത്यै നഗാദീഹി.